മലയാളത്തെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. അഭിനയ മികവ് കൊണ്ട് പതിനഞ്ച് വർഷത്തിന് ശേഷമുള്ള തന്റെ തിരിച്ചുവരവിൽ പോലും വിസ്മയങ്ങൾ സൃഷ്ടിച്ച് മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പട്ടം നേടിയ നായിക ഇന്നിപ്പോൾ മലയാളം കഴിഞ്ഞ് തമിഴ്, ഹിന്ദി ഇൻഡസ്ട്രിയിൽ ചേക്കേറാൻ ഒരുങ്ങുകയാണ് മഞ്ജു വാര്യർ. അതുപോലെ തന്നെ മറ്റനേകം ഭാഷകളിലും നടി അഭിനയിക്കാൻ പോകുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മഞ്ജുവിന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് അറിയാനും പ്രേക്ഷകർക്ക് ഒരുപാട് താല്പര്യമുള്ള കാര്യമാണ്. അത്രത്തോളം ആരാധകരുള്ള നടിയാണ് മഞ്ജു വാര്യർ. നടൻ ദിലീപുമായുള്ള വേർപിരിയലും പിന്നീട് താരത്തിന്റെ ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങളെല്ലാം ആരാധകരെ അവരോട് കൂടുതൽ അടുപ്പിച്ചിട്ടേയുള്ളൂ. ഇപ്പോഴിതാ മഞ്ജു വാര്യർ കുട്ടിക്കാലം മുതൽ തന്നെ തനിക്കൊരു നടനോട് തോന്നിയ ക്രഷിനെക്കുറിച്ചും ആരാധനയെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നടൻ പ്രഭുദേവയെക്കുറിച്ചാണ് മഞ്ജു വാര്യർ പറഞ്ഞിട്ടുള്ളത്. തന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്നാണ് മഞ്ജു പറയുന്നത്. തന്റെ കുട്ടിക്കാലം മുതൽ തോന്നിയൊരു ക്രഷ്, അല്ലെങ്കിൽ താൻ ഏറ്റവും കൂടുതൽ ആരാധിച്ച കഥാപാത്രം, അങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാതെ വരും. അത് വളരെ ചെറിയൊരു വാക്കാണ്. അത്രയ്ക്കും തനിക്ക് ഇഷ്ടമായിരുന്നു പ്രഭുദേവ സാറിനെ. എന്നെങ്കിലും ഒരുമിച്ച് വർക്ക് ചെയ്യണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ഒരു പക്ഷേ അതിനൊക്കെ അപ്പുറം എത്രയോ കൂടുതൽ താൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന താരമാണ് പ്രഭുദേവ എന്ന് മഞ്ജു പറയുന്നു. സത്യത്തിൽ മഞ്ജു വാര്യർ ഇന്നേ വരെ ഒരു നടന്മാരെ കുറിച്ച് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നത് വളരെ അത്ഭുതപരമായ കാര്യമാണ്. മഞ്ജു വാര്യർ നായികയായി എത്തിയ ആയിഷ എന്ന ചിത്രത്തിൽ ഒരു ഗാനത്തിന്റെ ഡാൻസ് കോറിയോഗ്രഫി ചെയ്തത് പ്രഭുദേവയായിരുന്നു. അതെങ്ങനെ സംഭവിച്ചു എന്ന കാര്യത്തിൽ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് മഞ്ജു ഇക്കാര്യം തുറന്നു പറയുന്നത്. അതിലേക്ക് പ്രഭുദേവ എത്തിയ കാര്യവും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. ആ സിനിമയിൽ ഇങ്ങനെയൊരു പാട്ടിന് ചുവട് വയ്ക്കാൻ തനിക്ക് ഭാഗ്യമുണ്ടെന്നറിഞ്ഞപ്പോഴാണ് ഞാൻ പ്രഭുദേവയോട് ഇങ്ങനൊരു കാര്യം ചോദിച്ചത്. ഇങ്ങനെയൊരു പാട്ടുണ്ട്, അത് സാറിന് ചെയ്തു തരാൻ പറ്റുമോ എന്ന് വളരെ ടെൻഷനോട് കൂടിയും ആരാധനയോട് കൂടിയുമാണ് ചോദിച്ചത്. പിന്നെ എന്താണ്, നമുക്ക് ചെയ്യാമല്ലോ എന്ന രീതിയിൽ അദ്ദേഹം മറുപടി പറയുകയാണ്. അപ്പോൾ ഞാൻ ശരിക്കും അന്തം വിട്ടുപോയി. മണിച്ചിത്രത്താഴ് സിനിമയിൽ ഇന്നസെന്റ് ഏട്ടൻ പറഞ്ഞതുപോലെ എന്താ പറഞ്ഞേ എന്ന ഫീലിംഗ് ആയിപ്പോയി തനിക്ക് എന്നും മഞ്ജു വാര്യർ പറയുന്നു. ഇങ്ങനൊരു കാര്യം പറഞ്ഞതിന് ശേഷമാണ് അങ്ങനൊരു പാട്ട് ഒരുക്കണമല്ലോ എന്ന കാര്യം ഞങ്ങൾ ചിന്തിക്കുന്നത്. പിന്നീട് അങ്ങനൊരു പാട്ട് ഒരുക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും എന്ന് മഞ്ജു വാര്യർ പറയുന്നു.